ഇതുപോലെ നമുക്ക് വളരെ വ്യത്യസ്തമായിട്ട് ഹെൽത്തി ആയിട്ട് ഒരു ഇഡലി തയ്യാറാക്കി കഴിക്കാം. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഇഡലിയാണിത്. ഇത് ഞാൻ എങ്ങനെയാണ് തയ്യാറാക്കിയെന്ന് ഈ വീഡിയോയിൽ കൂടി കാണുക. ഇതിനകത്ത് ഞാൻ ചേർത്തിരിക്കുന്നത് BARLEY, കൂവരക്, ചെറുപയർ പരിപ്പ്, ഉഴുന്ന്, ഇത്രയും മാത്രമാണ് ചേർത്തിരിക്കുന്നത്. ഇതിനകത്ത് നമ്മൾ ചോറ് ചേർത്തിട്ടില്ല, പച്ചരി ചേർത്തിട്ടില്ല, ഒന്നും തന്നെ ചേർത്തിട്ടില്ല. ഇത്രയും കാര്യങ്ങൾ കൊണ്ട് ഞാൻ തയ്യാറാക്കിയ ഇഡലി വളരെ ടേസ്റ്റോടും അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ട് ഹെൽത്തി ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. ഇഡലി നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ കണ്ടോ, ഈ ഇഡലിയുടെ നിറമെന്ന് പറയുന്നത് ബാർലിയുടെയും കൂവരക് അല്ലെങ്കിൽ കൊടോ മില്ലറ്റിൻ്റെ നിറമാണ്. ഒരു നല്ല വെളുത്ത നിറം ഇതിന് കിട്ടത്തില്ല, ഒരു ഡാർക്ക് കളറായിരിക്കും ഈ ഒരു ഇഡലി നമ്മൾ തയ്യാറാക്കി എടുക്കുമ്പോൾ. ഇതിനകത്ത് നമ്മൾ അരിപ്പൊടിയോ പച്ചരിയോ ഒന്നും ചേർക്കാത്തത് കൊണ്ടാണ് ഈ ഒരു നിറം കിട്ടുന്നത്. ഇനി ഇഡലി എങ്ങനെയാണ് ഞാൻ തയ്യാറാക്കിയെന്ന് കാണാം. സാമ്പാർ ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, വരിക എല്ലാവരും. ഇന്ന് ഞാൻ ഇഡലി അരച്ച് വെക്കാൻ വേണ്ടി പോവാണ്. ഇതിന് വേണ്ടി ഞാൻ കുതിർത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. 1 കപ്പ് BARLEY, കാണാമല്ലോ BARLEY ഇതിനകത്ത് കുതിർന്ന് കിടക്കുന്നത്. ഓവർനൈറ്റാണ് ഞാനിവിടെ കുതിർത്ത് വെച്ചിരിക്കുന്നത്. 1 കപ്പ് BARLEY, അര കപ്പ് ഉഴുന്ന്, മുഴുവൻ ഉഴുന്നാണ്, പിളരാത്ത ഉഴുന്ന്. പിന്നെ എടുത്തിരിക്കുന്നത് 1/4 കപ്പ് ചെറുപയറിൻ്റെ പരിപ്പ്. അത് കാണാൻ പോലും ഇല്ല എന്തിയെന്ന്. ചെറുപയറിൻ്റെ പരിപ്പാണ്. ഓ, ഇത് ചെറുപയറിൻ്റെ പരിപ്പാണിത്. 1/4 കപ്പ് ചെറുപയറിൻ്റെ പരിപ്പും. പിന്നെ എടുത്തിരിക്കുന്നത് തീരെ ചെറുതായിട്ടുള്ള നമ്മുടെ കൊഡോ MILLET, അതാണ് ഈ കുതിർന്ന് കിടക്കുന്നത്. തീരെ ചെറുതായിട്ട് കിടക്കുന്ന മില്ലറ്റാണിത്, ഈ ചെറിയ ചെറിയ സാധനങ്ങളായിട്ട് കാണുന്നത്. അങ്ങനെ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ഇന്നിത് അരച്ചു വെക്കാൻ വേണ്ടി പോകുന്നത്. അതിനകത്ത് അരിപ്പൊടി ഒന്നും ചേർക്കുന്നില്ല, ചോറ് അരിപ്പൊടി ഒന്നും തന്നെ പച്ചരി യാതൊന്നും ചേർക്കാത്ത ഇത്രയും ഐറ്റംസ് കൊണ്ടാണ് ഞാനിന്ന് ഇത് അരച്ച് വെച്ചിട്ട് പൊങ്ങി വന്നിട്ട് ഇഡലി ഉണ്ടാക്കാൻ വേണ്ടി പോകാൻ തുടങ്ങുന്നത്. ഇതിനി അരച്ച് വെക്കട്ടെ. ഇത് നമ്മൾ അരച്ച് വെക്കുമ്പോൾ ഒരുപാട് അരഞ്ഞു പോകാത്ത രീതിയിലാണ് ഞാനിവിടെ അരച്ച് വെക്കാൻ വേണ്ടി പോകുന്നത്. 1 കപ്പ് BARLEY, അര കപ്പ് ഉഴുന്ന്, 1/4 കപ്പ് നമ്മുടെ ചെറുപയറിൻ്റെ പരിപ്പ്, പിന്നെ 1/4 കപ്പ് കൊഡോ MILLET, കൂവരക്. കൊഡോ MILLET എന്ന് പറയുന്നത് നമ്മുടെ കൂവരകാണ്, അല്ലെങ്കിൽ വരാഗ് കൂവരക് എന്നൊക്കെ പറയുന്ന ചെറിയ ധാന്യമാണിത്. ഞാനതിൻ്റെ പിന്നെ കുതിർക്കാത്തത് കാണിക്കാം. ഇതാണ് കൊഡോ MILLET, കൂവരക്, മലയാളത്തിൽ കൂവരകെന്ന് പറയും, അല്ലെങ്കിൽ വരാഗെന്നൊക്കെ പറയും. ഇതാണ് സാധനം. തീരെ പൊടിയാണ്. ഇതുകൊണ്ട് തന്നെ നമുക്ക് ഇതും ഉഴുന്നും മാത്രം അരച്ച് നല്ല ഹെൽത്തി ആയിട്ടുള്ള ദോശ ഉണ്ടാക്കാം. പക്ഷേ ഇതിനകത്ത് ഞാൻ ഇന്ന് 1/4 കപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. അങ്ങനെ ഓവർനൈറ്റ് കുതിർത്ത് വെച്ചതെല്ലാം കൂടെ കുതിർക്കുന്നതിന് മുമ്പ് നല്ലപോലെ കഴുകി കുതിർത്ത് വെച്ചിട്ട് ഒരു 4-5 കഴുകിയിട്ട് ഇനി ഞാനിത് അരച്ചെടുക്കാൻ പോവാണ്. നല്ല ഫ്രഷ് വെള്ളത്തിനകത്താണ് ഞാനിത് അരച്ചെടുക്കാൻ വേണ്ടി പോകുന്നത്.
അങ്ങനെ ഞാനിവിടെ 2 പ്രാവശ്യമായിട്ടാണ് അരച്ചെടുത്തത്. ഒരുപാട് അരയാത്ത രീതിയിലാണ് ഇഡലിക്ക് അരയ്ക്കേണ്ടത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ BARLEY കൊണ്ട് തന്നെയാണ് ഇഡലി ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ അരിപ്പൊടിയും കൂടെ ചേർത്തിരുന്നു. ഇതിപ്പം നമ്മുടെ കൊടോ മില്ലറ്റൊക്കെ ഉള്ളത് കൊണ്ട് ഇതിനകത്ത് പ്രത്യേകിച്ച് നമ്മൾ അരിയോ ഒന്നും തന്നെ ചേർക്കാതെയുള്ള ഇഡലിയാണ് തയ്യാറാക്കിയെടുക്കാൻ പോകുന്നത്. ഇത് ഇഡലിക്ക് നമ്മളിത് അരയ്ക്കുമ്പോൾ BARLEY ആണെങ്കിലും മില്ലറ്റാണേലും ഇഡലിക്ക് അരയ്ക്കുമ്പോൾ ഒരുപാട് അരഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മുടെ ഇഡലി അങ്ങ് താന്നു പോകും. നമ്മൾ ഉണ്ടാക്കി കഴിയുമ്പം കാണാൻ കണ്ടിട്ടില്ലേ, പതുങ്ങിയിരിക്കുന്ന കണ്ടിട്ടില്ലേ, മാവ് പൊങ്ങും, പക്ഷെ നമ്മുടെ ഇഡലി അന്നേരം പതുങ്ങിപ്പോവും. അത് ഒരുപാട് അരയുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം അടച്ച് വെക്കാൻ വേണ്ടി പോവാണ്. എന്നിട്ടിത് മാവ് പൊങ്ങിക്കഴിഞ്ഞിട്ട് നമുക്കിത് കാണാം. അത് പൊങ്ങുന്നിടം വരെ വെയിറ്റ് ചെയ്ത് നമ്മളിത് വെക്കണം. എത്ര സമയമൊന്നുമില്ല, ഓരോരുത്തടത്തും ഓരോ ടെമ്പറേച്ചറിനൊക്കെ അനുസരിച്ചായിരിക്കും. ഇപ്പോൾ ഞാനിത് 5-6 മണിക്കൂർ കഴിയുമ്പോൾ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കും. എനിക്ക് പിന്നെ ഞാനിവിടെ വൈകിട്ടില്ലാത്തത് കൊണ്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് പോകുന്നത്. എന്നിട്ട് ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കുന്ന സമയത്ത് ഞാനെടുത്ത് വീണ്ടും എടുത്ത് റൂം ടെമ്പറേച്ചറിൽ വെച്ചാണ് ഇത് പൊങ്ങി വരുത്തുന്നത്. പുളിയൊന്നും വരികയില്ല, പക്ഷെ നമ്മുടെ മാവ് നല്ലതുപോലെ പൊങ്ങും, നിങ്ങൾക്ക് കാണാം. ഇനി ഞാനിത് അടച്ചു വെക്കട്ടെ. ഇപ്പോൾ പിറ്റേ ദിവസമായി ഞാനിത് മാവിളക്കി എടുക്കാൻ വേണ്ടി പോവാണ്. ഇനി ഒത്തിരി നേരമൊന്നും വെക്കാൻ നേരമില്ല. രാവിലെ ഇപ്പോൾ ഇവിടെ 7 മണിയായിട്ടുണ്ട്. ഇനിയും വെക്കും തോറും ഇത് പൊങ്ങി വരും. പക്ഷെ ചെറുപയർ പരിപ്പൊക്കെ ചേർത്തത് കൊണ്ട് ഒരുപാടങ്ങ് പുളിച്ചു പോകാൻ സാധ്യതയുണ്ട്. നല്ലതുപോലെ ഇളക്കിയ ശേഷം ഉപ്പൊക്കെ ചേർത്താണല്ലോ നമ്മൾ അരച്ച് വെച്ചിരുന്നത്, അതുകൊണ്ട് തന്നെ ഉപ്പൊന്നും ചേർക്കണ്ട. ഞാൻ ഇഡലിയുടെ പാത്രത്തിൽ അവിടെ വെള്ളം തിളപ്പിക്കാൻ ഞാൻ വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ഈ കുക്കിംഗ് സ്പ്രേ ആണ് നമ്മളിവിടെ ഇതിനകത്ത് ഒഴിക്കുന്നത്. വളരെ ഈസിയായിട്ട് കൈകൊണ്ട് തന്നെ നമുക്കിത് നിമിഷങ്ങൾക്കകം പൊക്കിയെടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാനിത് എപ്പോഴും സ്പ്രേ ചെയ്യുന്നത്. ഇച്ചിരി കൂടിപ്പോയി ആയി തന്നെ അങ്ങ് തുടച്ച് കളയട്ടെ. ഈ പേപ്പർ ടവലും കൊണ്ട് ഇച്ചിരി ഒന്ന് തുടച്ച് കളഞ്ഞാണ് കേട്ടോ. ഒത്തിരി കൂടിപ്പോയി. ഇത് ഓക്കെയാണ്, വളരെ ഈസിയാണ്. ഇനിയിപ്പം കണ്ടോ നമ്മുടെ മാവ് നല്ല സോഫ്റ്റായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. മണിക്കുട്ടി മുത്തേ ഇപ്പം എന്തെങ്കിലും പറയുന്ന, ഇപ്പോൾ ഒന്നും മിണ്ടുന്നില്ല അവൾ. ഇവിടെ വന്ന് ഇരിപ്പുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ സാമ്പാർ വെക്കുന്നുണ്ട്. ഒരു ഈസി ആയിട്ടുള്ളൊരു സാമ്പാറാണ് വെക്കുന്നത്. പരിപ്പും തക്കാളിയും കൂടെ ആദ്യം ഞാൻ കുക്കറിനകത്ത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. സ്വല്പം മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ ചേർത്താണ് വെച്ചിരിക്കുന്നത്. പിന്നാണ് ഞാനിനി ഇവിടെ കഷ്ണങ്ങൾ ചേർക്കുന്നത്. കഷ്ണങ്ങൾ ചേർക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിവിടെ പിന്നെ കുമ്പളങ്ങയും വഴുതനങ്ങയും ഉള്ളിയും പച്ചമുളകും മാത്രമേ ചേർക്കത്തുള്ളൂ. വേറെ ഒരു വെജിറ്റബിളും ഞാൻ ചേർക്കത്തില്ല. ഒരുപാട് കുമ്പളങ്ങയാണ് ചേർക്കുന്നത്. ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. തലേ ദിവസം തന്നെ ഞാനിവിടെ അരിഞ്ഞ് വെച്ചിരിക്കുന്നതുകൊണ്ട് ഈസിയാണ്.
വഴുതനങ്ങ അടി കിടക്കുന്ന മുഴുവനും കുമ്പളങ്ങ കഷ്ണങ്ങളാണ്. ഒരു കുമ്പളങ്ങയുടെ ഒരു കാൽ ഭാഗം വാങ്ങിച്ചതാണ് കണ്ടോ. ഇത്രയേ ഉള്ളൂ എൻ്റെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളെന്ന് പറയുന്നത്. തക്കാളിയുണ്ട്. തക്കാളി പിന്നെ ആൾറെഡി പരിപ്പിൻ്റെ കൂട്ടത്തിൽ ഞാനിവിടെ വേവിക്കാൻ കുക്കറി വെച്ചിട്ടുണ്ട്. ഇനി ഞാനിതിനെ ഇതിനെ നമുക്കിതിനെ പുഴുങ്ങിയെടുത്തിട്ട് കാണാമേ. ഇപ്പോൾ ഞാനിവിടെ ഇഡലി തുറന്ന് നോക്കുവാണ്. കണ്ടോ, നല്ലതുപോലെ തന്നെ പൊങ്ങി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് എടുത്തിട്ട് തണുത്ത് കഴിഞ്ഞിട്ട് നമ്മളിത് തട്ടിനകത്തുനിന്ന് എടുക്കാവൂ. അങ്ങനെ നമ്മുടെ നല്ല സൂപ്പർ സോഫ്റ്റായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഇഡ്ഡലിയാണ് ഇവിടെ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. ഒന്ന് ചൂട് ആറിയതിന് ശേഷം മാത്രമേ നമ്മളിതിനകത്തുനിന്ന് എടുക്കാവൂ. ഈസി ആയിട്ട് നമ്മൾ സ്പൂണോ ഫോർക്കോ ഒന്നും തന്നെ ഉപയോഗിക്കാം, നമ്മുടെ കൈകൊണ്ട് തന്നെ നമുക്കിത് പൊക്കിയെടുക്കാവുന്നതാണ്. കണ്ടോ, സാമ്പാർ അവിടെ വേവിക്കാൻ വെച്ചിരിക്കുന്നേ ഉള്ളൂ. നമ്മുടെ സാമ്പാർ പരിപ്പും തക്കാളി കൂടെ വെന്തിട്ട് ഞാനിപ്പോൾ നമ്മുടെ എന്തുവാ കുമ്പളങ്ങ കഷ്ണങ്ങളും വഴുതനങ്ങയും മസാലയൊക്കെ നമ്മുടെ സാമ്പാർ മസാലയും ചേർത്ത് ഞാൻ രണ്ടാമത് വെച്ചിട്ടുണ്ട്. ഒരു വിസിലൂടെ കഴിയുമ്പോഴത്തേക്ക് സാമ്പാർ റെഡിയാവത്തുള്ളൂ. ചായയും കൂടെ ഇട്ടതിന് ശേഷം മാത്രമാണ് കഴിക്കുന്നത്. അപ്പോൾ ഞാൻ ഇഡ്ഡലി അങ്ങ് റെഡിയായപ്പോൾ കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. നല്ല സോഫ്റ്റായിട്ടുള്ള അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഇഡ്ഡലിയാണ്. നമ്മളിതിനകത്ത് അരിപ്പൊടിയോ അരിയോ ചോറോ ഒന്നും തന്നെ ചേർത്തിട്ടില്ല. ഞാൻ ആ കാണിച്ച സാധനങ്ങൾ മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഞാൻ സാമ്പാർ വെക്കുന്നതിന് മുമ്പ് തന്നെ ഞാനിതൊന്ന് കാണിക്കാം. കൺട്രോളിങ് കണ്ടോ, ഇതിൻ്റെ അകം നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാമല്ലോ എന്തോരം സോഫ്റ്റായിട്ടുള്ള ഇഡലി, അതുപോലെ നല്ലതായിട്ട് പൊങ്ങി വന്ന ഇഡലിയുമാണ്. സാമ്പാറോ ചമ്മന്തിയൊക്കെ കൂട്ടിയാണിത് കഴിക്കാൻ നല്ലത്. ഇനി നമ്മുടെ സാമ്പാറും കൂടെ റെഡി ആവട്ടെ. ഇതുപോലെ നിങ്ങളും ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇപ്പോൾ നമ്മുടെ കടു വറുത്തതും കൂടെ ഞാനിവിടെ സാമ്പാറിലോട്ട് ഒഴിക്കാൻ പോവാണ്. കുഞ്ഞുള്ളി, കറിവേപ്പില, വറ്റൽമുളക്, കടുക്, ലാസ്റ്റിൽ സ്വല്പം മുളക് പൊടിയൂടെ ചേർത്തിട്ടുണ്ട്. ഈ സാമ്പാറിന് നല്ല എരിവുണ്ട്. ഞാനിവിടെ ഉണ്ടമുളകാണ് ചേർത്തിരിക്കുന്നത് ഇതിനകത്ത്. പിന്നെ സാമ്പാർ പൊടിയും കായപ്പൊടിയും ഉലുവാപ്പൊടിയും എല്ലാം ചേർത്തിട്ടുണ്ട്. ഇത് മുഴുവനും നമ്മുടെ എന്തുവാ കുമ്പളങ്ങയാണ് കേട്ടോ. കുമ്പളങ്ങയും വഴുതനങ്ങയും മാത്രമേ ഉള്ളൂ കഷ്ണങ്ങളായിട്ട്. അതങ്ങ് വെന്ത് കലങ്ങി ചേർന്നിട്ടുണ്ട്. പിന്നെ തക്കാളി കൊണ്ട് നമ്മുടെ വാളംപുളി ഒരു കൊച്ചൊരു ഉരുള പോലെ ഇട്ടിട്ടുണ്ട്. സാമ്പാർ റെഡി, ഇഡ്ഡലി റെഡി. ഇനി ചായയും കൂടെ റെഡിയാക്കി കഴിഞ്ഞാൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ആകും. അങ്ങനെ ഇപ്പോൾ എൻ്റെ ചായയും ഇവിടെ റെഡി ആയിട്ടുണ്ട്.
നല്ല സൂപ്പർ സോഫ്റ്റായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഇഡ്ഡലിയാണ്. ഞാൻ 2 തട്ടുണ്ടാക്കി കഴിഞ്ഞിട്ട് ബാക്കി ഞാൻ ഉടനെ തന്നെ ഫ്രിഡ്ജിനകത്ത് ആ മാവെടുത്ത് വെച്ചു. ഈ ഒരു ഇഡ്ഡലിക്ക് ഒട്ടും തന്നെ പുളിയില്ല. ഞാൻ ആദ്യം മുറിച്ചത് ഞാൻ ആൾറെഡി കഴിച്ചു കഴിഞ്ഞു. നല്ല സോഫ്റ്റാണ് കണ്ടോ. ഇതിൽ കൂടുതൽ എങ്ങനെയാണ് ഞാനിത് കാണിക്കുന്നത് നിങ്ങളെ? എന്താണെങ്കിലും ഞാൻ കഴിക്കാൻ പോവാണ് കേട്ടോ. ഇതുപോലെ നിങ്ങളും ഒന്ന് തയ്യാറാക്കി നോക്കുക. ഈ ഒരു ഇഡലിയുടെ നിറമെന്ന് പറയുന്നത് നമ്മൾ ചേർത്തിരിക്കുന്ന കൊടോ മില്ലറ്റിൻ്റെയും ബാർലിയുടെ നിറമാണ്. അതിനൊട്ടും വൈറ്റ് നിറമില്ല. അതൊരു ഡാർക്ക് ബ്രൗൺ ഡാർക്ക് നിറമാണ്. ഈ ഒരു നിറമാണ് അതിന് രണ്ടിനും. അതുകൊണ്ടാണ് ഈ ഒരു നിറം നമുക്ക് ഇതിന് വേണ്ടി ഇതാവുന്നത്. അല്ലെങ്കിൽ ഈ ഒരു നിറമായിരിക്കത്തില്ല ഇഡലിക്ക്. നല്ല തൂവെള്ള നിറമായിരിക്കും. നമ്മൾ പച്ചരിയും അരിപ്പൊടിയൊക്കെ ചേർത്താൽ, ഈവൻ ചോറ് ചേർത്താൽ പോലും ആ ഒരു നിറമായിരിക്കും കിട്ടുന്നത്. നമ്മളിവിടെ അങ്ങനെയുള്ള യാതൊരുവിധ അനാവശ്യ കാര്യങ്ങളും നമ്മളിതിനകത്ത് ചേർത്തിട്ടില്ല. ഇനി നമ്മുടെ നല്ല സാമ്പാർ കൂട്ടി ഇതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ പോവാണ്. നമ്മുടെ കുമ്പളങ്ങ സാമ്പാർ ഇത് നല്ല ഹെൽത്തിയാണ്. ഇതിനകത്ത് പരിപ്പ് കുറച്ചേ നമ്മൾ ചേർത്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം കുമ്പളങ്ങയും വഴുതനങ്ങയും മാത്രമേ ഉള്ളൂ. വേറെ ഒരു കഷ്ണങ്ങളൊന്നും ചേർത്തിട്ടില്ല. ഇതുപോലെ നിങ്ങളെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇത്രയും നേരം എൻ്റെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും വീണ്ടും ഞാൻ വരുന്നിടം വരെ thank you, bye. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.